ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Jazas kitchen. അപ്പോൾ നമ്മൾ കുറേ ആയി നമ്മളെ ചാനൽ വീഡിയോസെല്ലാം ഇട്ടിട്ട്. അപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. വീണ്ടും നമ്മൾ നമ്മളെ ചാനൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പം നമ്മൾ ബറാത്ത് നോമ്പിന്റെ ചെറിയൊരു വീഡിയോസായിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റെസിപ്പി വീഡിയോസൊന്നുമല്ല, അന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കടികൾ വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ നമ്മൾ ബർഗർ ബന്നിൽ ചെമ്മീന്റെ ഫില്ലിങ് വെച്ചിട്ട് ഒരു കടിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ നമ്മൾ അതൊന്ന് മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പം അങ്ങനെ മുട്ടയും കുറച്ച് കുരുമുളക് ഉപ്പെല്ലാം അത് ബീറ്റാക്കിയിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തൊന്ന് നമ്മൾ ബ്രെഡിലും വാട്ടിയെടുക്കുന്ന പോലെ ആ ബന്നങ്ങനെ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബന്ന് പാനിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് അതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ റെസിപ്പി കാര്യമൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും വീഡിയോ എടുക്കുന്നല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല നല്ല കുക്കിംഗ് വീഡിയോ ആയിട്ട് വരണമെന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് പിന്നെ ഒരു വീഡിയോ നല്ല വീഡിയോസായിട്ട് വരണം. അങ്ങനെ നമ്മൾ ബന്നെല്ലാം ഫുള്ള് വാട്ടി കഴിഞ്ഞിരിക്കണം കേട്ടോ. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി ജ്യൂസ് അടിക്കണം. നമുക്ക് നോമ്പൊക്കെ ജ്യൂസ് കുടിക്കണ്ടേ. അങ്ങനെ നമ്മൾ ബത്തക്ക ജ്യൂസ് ഇട്ട് അടിക്കാൻ പോകുന്നത്. അങ്ങനെ ബത്തക്ക മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ രണ്ട് ഏലക്ക ഇടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഏലക്കാന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഏലക്ക ഇട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ജ്യൂസ് അടിക്കാൻ പോകും കേട്ടോ. അങ്ങനെ ജ്യൂസ് അടിച്ച് ഇനി നമുക്ക് കുട്ടികളെ കേൾക്കാം കേട്ടോ.
ആ, പിന്നെ മമ്മു പറ.
ഇത് ഭയങ്കര ഇതാ.
പിന്നെ എന്ത് ജ്യൂസാ?
ബത്തക്ക ജ്യൂസ്. ഇന്ന് നമുക്ക് നോമ്പാ.
അപ്പോൾ അങ്ങനെ പിള്ളേർ രാത്രിത്തെ ഫുഡ് കഴിക്കണം കേട്ടോ. രാത്രി ബിരിയാണിയാണ് വെച്ചത്, ചിക്കൻ ബിരിയാണി. പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയി വരുന്നത്. Okay, bye.